എല്ലാവർക്കും നമസ്കാരം. herbalife nutrition products ഉപയോഗിച്ച് വെയിറ്റ് ലോസ് ചെയ്യാൻ വരുന്ന എല്ലാവരുടെ ആഗ്രഹവും വളരെ ഷോർട്ട് ടൈമിൽ ഫാസ്റ്റായിട്ട് വെയിറ്റ് ലോസ് കംപ്ലീറ്റ് ചെയ്യണമെന്നുള്ളതാണ്. നിങ്ങളുടെ കോച്ച് പറയുന്ന പോലെ ഡെയിലി ബേസിൽ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്ന വ്യക്തികൾക്ക് ഈ ഒരു മെത്തേഡിൽ വെയിറ്റ് ലോസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. എന്നാൽ ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. നിങ്ങൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ വെയിറ്റ് ലോസിന് തടസ്സമായിട്ട് വരുന്നുണ്ട്. നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ വെയിറ്റ് ലോസിനെ തടസ്സപ്പെടുന്ന ചില പ്രവർത്തികളെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത്. നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നിങ്ങളുടെ വെയിറ്റ് ലോസ് ഫാസ്റ്റായിട്ട് നടക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ്. എന്നാൽ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ ആഗ്രഹപ്രകാരം നിങ്ങളുടെ വെയിറ്റ് ലോസ് ഒരിക്കലും ഫാസ്റ്റായിട്ട് നടക്കത്തില്ല. നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ വെയിറ്റ് ലോസ് സ്റ്റക്ക് ആവാനുള്ള പ്രവൃത്തിയാണ് നിങ്ങൾ ചെയ്യുന്നത്. വെയിറ്റ് ലോസ് ഫാസ്റ്റായിട്ട് നടക്കാൻ ചെയ്യുന്ന കാര്യങ്ങൾ വെയിറ്റ് സ്റ്റെക്കിലോട്ട് വരുന്നു. എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ ചെയ്യുന്നത് നമുക്ക് നോക്കാം. ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ച് വെയിറ്റ് ലോസ് ചെയ്യുന്ന എല്ലാവരും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നെന്ന് ഒരിക്കലും പറയുന്നില്ല. എന്നാലും വളരെ കോമൺ ആയിട്ട് ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ച് വെയിറ്റ് ലോസ് ചെയ്യുന്ന കസ്റ്റമേഴ്സ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തു വരുന്നുണ്ട്. ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങളുടെ വെയിറ്റ് ലോസ് ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും തന്നെ ചെയ്യാതിരിക്കുക. അപ്പോൾ നമുക്ക് എന്തെല്ലാം കാര്യങ്ങളാണെന്ന് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. Number 1, high workouts. Weight loss ഫാസ്റ്റായിട്ട് നടക്കാൻ വേണ്ടി ഒരുപാട് ആളുകൾ സ്വന്തം ശരീരത്തെ ഒരുപാട് സ്ട്രെയിൻ ചെയ്യിപ്പിച്ച് ഒരുപാട് ഹെവി വർക്കൗട്ടുകൾ ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതുപോലെ ഡെയിലി ബേസിൽ നിങ്ങളുടെ വെയിറ്റ് ലോസ് ഫാസ്റ്റ് ആവാനായിട്ട് നിങ്ങളുടെ ശരീരത്തെ ഒരുപാട് സ്ട്രെയിൻ ചെയ്യിച്ച് ഹെവി വർക്കൗട്ടുകൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും ഹെൽത്തി ആയിട്ടുള്ള വെയിറ്റ് ലോസിലോട്ട് അത് നയിക്കത്തില്ല. ഇതുപോലുള്ള ഹെവി വർക്കൗട്ടുകൾ നമ്മുടെ ആരോഗ്യത്തെ തന്നെയാണ് ബാധിക്കുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ താൽക്കാലികമായിട്ടൊരു വെയിറ്റ് ലോസ് നടന്നിരിക്കാം, പക്ഷെ നിങ്ങളുടെ ആരോഗ്യത്തിന് അത് ഒട്ടും തന്നെ നല്ലതല്ല. നിങ്ങൾക്ക് എത്രയാണോ വർക്കൗട്ട് പറഞ്ഞിരിക്കുന്നത് അത് ഡെയിലി ബേസിൽ കൃത്യമായ അളവിൽ ചെയ്യുക. അതല്ലാതെ ഒരുപാട് ഹെവി വർക്കൗട്ടുകൾ ചെയ്ത് സ്വന്തം ശരീരത്തെ നശിപ്പിക്കാതിരിക്കുക. വെയിറ്റ് ലോസ് നടക്കുന്നത് കൃത്യമായിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നടക്കുന്നത്. അതുകൂടാതെ herbalife nutrition products ഉപയോഗിച്ച് വെയിറ്റ് ലോസ് ചെയ്യുമ്പോൾ നല്ല healthy വേയിലാണ് വെയിറ്റ് ലോസ് നടക്കുന്നത്. അതല്ലാതെ ഒരുപാട് സ്ട്രെയിൻ ചെയ്തോ സ്ട്രെസ് ചെയ്തിട്ടോ ഒന്നുമല്ല നമ്മൾ വെയിറ്റ് ലോസ് നടത്തുന്നത്. അതുകൊണ്ട് ശരീരത്തിന് വെയിറ്റ് കുറയാനായിട്ട് അതിൻ്റേതായ സമയം കൊടുക്കുക. അതല്ലാതെ വെയിറ്റ് ലോസ് ഫാസ്റ്റായിട്ട് നടക്കാൻ വേണ്ടി നിങ്ങൾ സ്വന്തമായിട്ട് ഷോർട്ട് കട്ടുകൾ കണ്ടെത്തി സ്വന്തം ശരീരത്തെ നശിപ്പിക്കാതിരിക്കുക. നമ്പർ 2, ഭക്ഷണം കഴിക്കൽ. herbalife nutrition products ഉപയോഗിച്ച് വെയിറ്റ് ലോസ് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് റിസൾട്ട് ലഭിക്കാനായിട്ട് നമ്മുടെ ഭക്ഷണത്തിന്റെ ടൈമിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വെയിറ്റ് ലോസ് ചെയ്യുന്ന സമയത്ത് രാവിലെ നമ്മൾ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ന്യൂട്രീഷൻ ഷേക്കാണ് എടുക്കുന്നത്. അതുപോലെ തന്നെ ഡിന്നറിനും ന്യൂട്രീഷൻ ഷേക്കാണ് യൂസ് ചെയ്യുന്നത്. ഇടനേരത്ത് ലഞ്ചിനാണ് നമ്മൾ നോർമൽ ഭക്ഷണം കഴിക്കുന്നത്. ലഞ്ച് സമയത്ത് നമുക്ക് വിശക്കുമ്പോൾ ആ സമയത്ത് ഓടിപ്പോയി ഭക്ഷണം കഴിക്കാതിരിക്കുക. നിങ്ങൾക്ക് എപ്പോൾ വിശന്നാലും മാക്സിമം ഒരു അരമണിക്കൂർ 45 മിനിറ്റ് ശേഷം ഭക്ഷണം കഴിക്കുന്ന ഹാബിറ്റ് കൊണ്ടുവരിക. വിശക്കുമ്പോൾ തന്നെ നമ്മൾ ഉച്ചഭക്ഷണം ഫാസ്റ്റായിട്ട് പോയി കഴിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് അവിടെ ഫാസ്റ്റായിട്ടൊരു വെയിറ്റ് ലോസ് നടക്കത്തില്ല. ഉച്ചയ്ക്ക് വിശന്ന് കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ അതിൽ 45 മിനിറ്റ് ശേഷം ഭക്ഷണം കഴിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലെ വിശന്നതിന് ശേഷം ചെറിയൊരു ഇടവേള നൽകി ഭക്ഷണം കഴിക്കുവാണെങ്കിൽ വെയിറ്റ് ലോസ് കുറച്ച് ഫാസ്റ്റ് ആവാനായിട്ട് വളരെയധികം ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു ഫാസ്റ്റ് വെയിറ്റ് ലോസ് റിസൾട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉച്ചഭക്ഷണം വിശന്ന് കഴിഞ്ഞാൽ ഉടനെ തന്നെ കഴിക്കാതിരിക്കുക. ഒരു ഗ്യാപ്പ് ഇട്ടതിന് ശേഷം മാത്രം കഴിക്കുക.
Number 3, weight checking. Weight loss program follow ചെയ്യുന്ന ഭൂരിഭാഗം ആളുകളുടെ വലിയൊരു പ്രശ്നമാണ് വെയിറ്റ് ചെക്കിങ്. ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് വെയിറ്റ് മെഷീൻ കാണാൻ പാടില്ല. ഒരു ദിവസത്തിൽ 2ഉം 3ഉം 4ഉം തവണയൊക്കെ വെയിറ്റ് ചെക്ക് ചെയ്യും. ഇതുപോലെ ദിവസത്തിൽ പലതവണ വെയിറ്റ് ചെക്ക് ചെയ്യുമ്പോൾ സ്വന്തം മൈൻഡ് തന്നെയാണ് ഡൗൺ ആവുന്നത്. ശരിക്കും നമ്മുടെ ആക്ച്വൽ വെയിറ്റ് എന്ന് പറയുന്നത് രാവിലെ എഴുന്നേറ്റ് വാഷ്റൂമിലെല്ലാം പോയി വെയിറ്റ് മെഷീൻ കയറി നിൽക്കുമ്പോൾ കാണിക്കുന്ന വെയിറ്റ് ആണ് നമ്മുടെ ശരിക്കുമുള്ള വെയിറ്റ്. ഈ വെയിറ്റ് കണ്ടതിന് ശേഷം ഭക്ഷണം കഴിച്ചതിന് ശേഷം വെയിറ്റ് നോക്കും, വെള്ളം കുടിച്ചതിന് ശേഷം വെയിറ്റ് നോക്കും, രാവിലെ നോക്കും, ഉച്ചയ്ക്ക് നോക്കും, വൈകുന്നേരം നോക്കും. എന്നിട്ട് ചില കസ്റ്റമർ പറയുന്നതാണ് എൻ്റെ വെയിറ്റ് പല പല വെയിറ്റാണ് കാണിക്കുന്നത്, എൻ്റെ വെയിറ്റ് കുറയുന്നില്ല എന്നുള്ളത്. ഇങ്ങനെ നിങ്ങൾ ചെയ്യാതിരിക്കുക. രാവിലെ ഒരു നേരം മാത്രം വെയിറ്റ് ചെക്ക് ചെയ്യുക. അത് കൃത്യമായിട്ട് നിങ്ങളുടെ കോച്ചിന് ഷെയർ ചെയ്ത് കൊടുക്കുക. ദിവസവും പല സമയങ്ങളിൽ വെയിറ്റ് മെഷീനിൽ കയറി നിന്ന് വെയിറ്റ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മൈൻഡ് തന്നെയാണ് ഡൗൺ ആവുന്നത്. ഇതുപോലെ മൈൻഡ് ഡൗൺ ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ വെയിറ്റ് ലോസ് ഫാസ്റ്റായിട്ട് മുന്നോട്ട് ഒരിക്കലും പോകത്തില്ല. അതുകൊണ്ട് ഡെയിലി ബേസിൽ ഒരു തവണ മാത്രം വെയിറ്റ് ചെക്ക് ചെയ്യുക. ആ വെയിറ്റ് നിങ്ങളുടെ കോച്ചിന് ഷെയർ ചെയ്ത് കൊടുക്കുക. പറഞ്ഞതുപോലെ തന്നെ രാവിലെ എംപ്റ്റി സ്റ്റൊമക്കിൽ വെയിറ്റ് മെഷീനിൽ കയറി നിൽക്കുമ്പോൾ കാണിക്കുന്ന വെയിറ്റ് ആണ് നിങ്ങളുടെ ആക്ച്വൽ വെയിറ്റ്. ആ വെയിറ്റ് കാണുക, കോച്ചിന് ഷെയർ ചെയ്യുക. ആ വെയിറ്റിൽ സന്തോഷിച്ച് അടുത്ത ദിവസത്തെ വെയിറ്റ് ലോസിന് വേണ്ടി കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്ത് മുന്നോട്ട് പോവുക. അതല്ലാതെ വെയിറ്റ് മെഷീൻ കാണുമ്പോൾ ആക്രാന്തം പിടിച്ച് എല്ലാ സമയവും അതിൻ്റെ മേളിൽ കയറി നിന്ന് വെയിറ്റ് നോക്കാതിരിക്കുക. Number 4, excess nutrition products usage. ചില ആളുകൾ വെയിറ്റ് ലോസ് ഫാസ്റ്റായിട്ട് നടക്കാൻ വേണ്ടി മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഉച്ചയ്ക്ക് ലഞ്ചായിട്ടും ഈവനിങ് ഡിന്നറായിട്ടും ന്യൂട്രീഷൻ പ്രോഡക്ട്സ് മാത്രം യൂസ് ചെയ്യുന്നത് കണ്ടുവരുന്നുണ്ട്. ഇതുപോലെ ഡെയിലി ബേസിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും ഫാസ്റ്റായിട്ട് വെയിറ്റ് ലോസ് നടക്കത്തില്ല. കാരണം കൃത്യമായിട്ടുള്ള ബാലൻസ്ഡ് ഡയറ്റ് എടുത്താൽ മാത്രമാണ് സ്മൂത്തായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള വെയിറ്റ് ലോസ് നിങ്ങൾക്ക് നടക്കത്തുള്ളൂ. അതുകൊണ്ട് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ന്യൂട്രിഷേക്ക് എടുക്കുക, അതുപോലെ ഡിന്നറിന് ന്യൂട്രിഷേക്ക് എടുക്കുക. ഇടനേരത്ത് ഉച്ചയ്ക്ക് നിങ്ങൾക്ക് നോർമൽ ആയിട്ടുള്ള ഭക്ഷണങ്ങൾ സെലക്ട് ചെയ്ത് കഴിക്കുക. പിന്നെ നിങ്ങൾക്ക് വീക്കിലി വൺസ് ഒക്കെ ഇതുപോലെ ഒരു ഡീടോക്സിഫിക്കേഷൻ ഡേ പോലെ രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരം ന്യൂട്രീഷൻ എടുക്കാൻ സാധിക്കുന്നതാണ്. അതല്ലാതെ ഡെയിലി ബേസിൽ 3 നേരം ന്യൂട്രീഷൻ എടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് ഫാസ്റ്റായിട്ട് വെയിറ്റ് ലോസ് നടക്കത്തില്ല. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. Herbalife ന്യൂട്രീഷൻ പ്രോഡക്ട്സ് എന്നത് വെയിറ്റ് ലോസ് ചെയ്യാനുള്ള മരുന്നൊന്നുമല്ല, നമ്മുടെ വെയിറ്റ് ലോസിനെ സപ്പോർട്ട് ചെയ്യുന്ന ന്യൂട്രീഷൻ പ്രോഡക്ട്സ് മാത്രമാണ്. അതുകൊണ്ട് കൃത്യമായിട്ട് കൃത്യസമയത്ത് കോച്ച് പറഞ്ഞ അളവിൽ മാത്രം ന്യൂട്രീഷൻ പ്രോഡക്ട്സ് യൂസ് ചെയ്യുക. അമിതമായാൽ എത്ര നല്ല സാധനമാണെങ്കിൽ പോലും അതത്ര നല്ലതല്ല. അതുകൊണ്ട് കൃത്യമായിട്ട് പറയുന്ന പോലെ ന്യൂട്രീഷൻ പ്രോഡക്ട്സ് യൂസ് ചെയ്യുക, നല്ല റിസൾട്ട് എടുക്കുക. Number 5, electronic device. Weight ലോസും ഇലക്ട്രോണിക് ഡിവൈസും തമ്മിൽ എന്താണ് ബന്ധം എന്ന് ചില ആളുകൾ ചിന്തിക്കുന്നുണ്ട്. വെയിറ്റ് ലോസും ഇലക്ട്രോണിക് ഡിവൈസുമായിട്ട് നല്ല രീതിയിലുള്ള ബന്ധമുണ്ട്. മിക്ക ആളുകളും ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ കയ്യിൽ മൊബൈലോ അതല്ലെങ്കിൽ ടിവിയുടെ ഫ്രണ്ടിലോ ഇരുന്നിട്ടായിരിക്കും ഭക്ഷണം കഴിക്കുന്നത്. ഇതുപോലെ വേറൊരു ഗാഡ്ജറ്റിൽ ശ്രദ്ധിച്ച് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഒരിക്കലും നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ മൊബൈൽ യൂസ് ചെയ്യാതിരിക്കുക, അതുപോലെ തന്നെ TV കണ്ടിട്ട് ഭക്ഷണം കഴിക്കാതിരിക്കുക. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം കൃത്യമായിട്ട് ക്വാണ്ടിറ്റി ശ്രദ്ധിച്ച് കഴിച്ചാൽ മാത്രമാണ് നിങ്ങളുടെ വെയിറ്റ് ലോസ് ഫാസ്റ്റായിട്ട് നടക്കത്തുള്ളൂ. ഇലക്ട്രോണിക് ഡിവൈസുകൾ ഉപയോഗിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾ പോലും അറിയാതെ ഒരുപാട് ക്വാണ്ടിറ്റി കഴിക്കാൻ ചാൻസ് വളരെയധികം കൂടുതലാണ്. ഇത്തരത്തിലുള്ള കാര്യം നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹാബിറ്റ് ചേഞ്ച് ചെയ്യുക. Number 6, high weight loss expectation. Nutrition products ഉപയോഗിച്ച് വെയിറ്റ് ലോസ് ചെയ്യാൻ വരുമ്പോൾ എല്ലാവർക്കും തന്നെ വെയിറ്റ് ലോസ് ഫാസ്റ്റായിട്ട് നടക്കുന്ന ചിന്താഗതിയാണ്. അതിൽ തന്നെ ചില ആളുകൾക്ക് ഒരു മാസത്തിൽ 10 കിലോയും 15 കിലോയും കുറയ്ക്കണമെന്ന് പറഞ്ഞ് വരും. ഇത് വളരെ ഹൈ ആയിട്ടുള്ള എക്സ്പെക്ടേഷനാണ്. നമ്മുടെ ശരീരമാണ് വെയിറ്റ് കുറയുന്ന കൃത്യമായ പ്രോസസ്സുണ്ട്. അതുകൊണ്ട് ഒരിക്കലും ഹൈ എക്സ്പെക്ടേഷനിൽ വന്നിട്ട് ന്യൂട്രീഷൻ പ്രോഡക്ട്സ് സ്റ്റാർട്ട് ചെയ്യാതിരിക്കുക. വളരെ മിനിമലായിട്ട് ഒരു 4 to 5 kilo, 5 to 6 kilo ഒക്കെ ഒരു മാസത്തിൽ ടാർഗറ്റ് ചെയ്യുക. അതല്ലാതെ 10ഉം 15 കിലോ ഒക്കെ ടാർഗറ്റ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് ഹാപ്പി ആയിട്ട് വെയിറ്റ് ലോസ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കത്തില്ല.
അതോടൊപ്പം തന്നെ 10 കിലോയും 15 കിലോയും ഒന്നും ഒരിക്കലും ഹെൽത്തി ആയിട്ട് കുറയ്ക്കാനും സാധിക്കത്തില്ല. അതുകൊണ്ട് ഇനിയെങ്കിലും ശ്രദ്ധിക്കുക, വളരെ മിനിമം ആയിട്ടുള്ള expectation Herbalife nutrition products use ചെയ്യുക, നല്ല റിസൾട്ട് എടുക്കുക, നല്ല ഹാപ്പി ആയിട്ട് വെയിറ്റ് ലോസ് കംപ്ലീറ്റ് ചെയ്യുക. Number 7, learning. Nutrition products ഉപയോഗിച്ച് വെയിറ്റ് ലോസ് ചെയ്യുന്ന വ്യക്തികൾ കൃത്യമായിട്ട് ലേണിംഗ് പ്രോസസ്സിൽ കൂടി കംപ്ലീറ്റ് ആയി വന്നാൽ മാത്രമാണ് നിങ്ങൾ കുറച്ച വെയിറ്റിനെ ലൈഫ് ലോങ് നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. നിങ്ങളുടെ കോച്ച് നിങ്ങൾക്ക് ന്യൂട്രീഷനുമായി ബന്ധപ്പെട്ട അറിവുകൾ പകർന്നു തരാനായിട്ട് ഒരുപാട് സെക്ഷൻസ് കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. കൃത്യമായിട്ട് ഓൺലൈനാണോ ഓഫ്ലൈനാണോ ഏത് സെക്ഷനാണോ കോച്ച് കണ്ടക്ട് ചെയ്യുന്നത് അത് കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്തിട്ട് ന്യൂട്രീഷനുമായി ബന്ധപ്പെട്ട എല്ലാ ലേണിംഗും എടുത്ത് വെയിറ്റ് ലോസ് കംപ്ലീറ്റ് ചെയ്യുക. ഇതുപോലെ ലേണിംഗ് എടുത്ത് കംപ്ലീറ്റ് ചെയ്താൽ മാത്രമാണ് നിങ്ങൾ കുറച്ച് വെയിറ്റിനെ ലൈഫ് ലോങ് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ട് മുന്നോട്ട് ട്രാവൽ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ലേണിംഗ് സെക്ഷനെ കുറിച്ച് നിങ്ങളുടെ കോച്ച് നിങ്ങളോട് പറയുമ്പോൾ ചെകുത്താൻ കുരിശ് കണ്ട രീതിക്ക് ഓടിപ്പോകാതിരിക്കുക. കൃത്യമായിട്ട് നിങ്ങൾ ടൈം മാറ്റിവെച്ച് ടൈം ഇൻവെസ്റ്റ് ചെയ്തിട്ട് ആ സെക്ഷൻ കൂടി അറ്റൻഡ് ചെയ്യുക. ഇതെല്ലാം അറ്റൻഡ് ചെയ്താൽ മാത്രമാണ് പറഞ്ഞ പോലെ വെയിറ്റ് ലോസ് വളരെ ഫാസ്റ്റായിട്ട് ഭംഗിയായിട്ട് ഹെൽത്തി ആയിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കത്തുള്ളൂ. നിങ്ങളുടെ കോച്ച് ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകളെല്ലാം കണ്ടക്ട് ചെയ്യുന്നത് നിങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടിയാണ്. അതുകൊണ്ട് കോച്ചുമായിട്ട് സഹകരിച്ച് മുന്നോട്ട് പ്രോഗ്രാം ചെയ്ത് പോവുക. Number 8, Herbalife nutrition coach. Nutrition products ഉപയോഗിച്ച് വെയിറ്റ് ലോസ് ചെയ്യുന്ന വ്യക്തികൾ ഈ ഒരു പാർട്ട് ഒരിക്കലും തന്നെ സ്കിപ്പ് ചെയ്യാതിരിക്കുക, മറക്കാതിരിക്കുക. നിങ്ങൾക്ക് ഫാസ്റ്റ് ആയിട്ടുള്ള ബെറ്റർ ആയിട്ടുള്ള റിസൾട്ട് ലഭിക്കാനായിട്ട് നിങ്ങളുടെ കോച്ച് പറയുന്ന പോലെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ഫോളോ ചെയ്യാവുന്ന ഉത്തരവാദിത്തം മാത്രമാണ് നിങ്ങൾക്കുള്ളത്. കോച്ച് പറയുന്ന പോലെ എല്ലാ കാര്യങ്ങളും ഡെയിലി ബേസ് നിങ്ങൾ ചെയ്യുവാണെങ്കിൽ വളരെ ഷോർട്ട് ടൈമിൽ ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് വെയിറ്റ് ലോസ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ട് വെയിറ്റ് ലോസ് കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കോച്ചിൻ്റെ സപ്പോർട്ട് വളരെ അനിവാര്യമാണ്. നിങ്ങളുടെ വെയിറ്റ് ലോസ് ഫാസ്റ്റ് ആക്കാനായിട്ട് കോച്ച് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് സപ്പോർട്ട് ചെയ്യുന്നതാണ്. നിങ്ങളുടെ ഡയറ്റ്, വർക്കൗട്ട്, ന്യൂട്രി പ്രോഡക്ട്സ് usage, അതുപോലെ തന്നെ പേഴ്സണലൈസ് ചെയ്തിട്ടുള്ള ഉപയോഗങ്ങൾ, ഈ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ കോച്ചാണ് പറഞ്ഞു തരുന്നതാണ്. ഈ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ കോച്ചാണ് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് കൃത്യമായിട്ട് കോച്ചിൻ്റെ ഗൈഡൻസിൽ മാത്രം ന്യൂട്രീഷൻ പ്രോഡക്ട്സ് വാങ്ങുക, ന്യൂട്രീഷൻ പ്രോഡക്ട്സ് യൂസ് ചെയ്യുക, നല്ല റിസൾട്ട് എടുക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരുപാട് കസ്റ്റമേഴ്സ് ഫാസ്റ്റായിട്ട് വെയിറ്റ് കുറയാനായിട്ട് സ്വന്തമായിട്ട് ചെയ്യുന്ന മണ്ടത്തരങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള മണ്ടത്തരങ്ങളും നിങ്ങൾ ചെയ്യാതിരിക്കുക. നിങ്ങളുടെ കോച്ച് പറയുന്ന പോലെ കൃത്യമായിട്ട് പ്രൊഡക്റ്റ് യൂസ് ചെയ്യുക, വർക്കൗട്ട്, ഡയറ്റ്, ഫോളോ അപ്പ് എല്ലാ കാര്യങ്ങളും ചെയ്ത് കൃത്യമായിട്ട് ഹെൽത്തി ആയിട്ട് ഫാസ്റ്റായിട്ട് വെയിറ്റ് ലോസ് കംപ്ലീറ്റ് ചെയ്യുക. ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാനായിട്ടുള്ളത്. ഈ പറഞ്ഞ പോയിന്റുകൾ ഏതെങ്കിലും നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് തന്നെ അത് ചേഞ്ച് ചെയ്യുക. ഇനിയും നിങ്ങൾ ഇതുപോലുള്ള കാര്യങ്ങൾ തുടർന്ന് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങളുടെ വെയിറ്റ് ലോസ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. അതുകൊണ്ട് മാറ്റങ്ങൾ കൊണ്ടുവന്നാൽ മാത്രമാണ് നല്ല റിസൾട്ട് ലഭിക്കത്തുള്ളൂ. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. തീർച്ചയായും നമുക്ക് വേണ്ട റിപ്ലൈ തരുന്നതായിരിക്കും. ഹെർബാലൈഫുമായി ബന്ധപ്പെട്ടോ ഹെർബാലൈഫ് പ്രൊഡക്ട്സുമായി ബന്ധപ്പെട്ടോ ഹെർബാലൈഫ് ഫോളോപ്പുമായി ബന്ധപ്പെട്ടോ നമുക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. തീർച്ചയായും റിപ്ലൈ തരുന്നതായിരിക്കും. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ സ്റ്റോപ്പ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോ കൂടെ കാണാം. എല്ലാവരും ഹാപ്പി, healthy, ഓൾ ഫാമിലി ഹോസ്പിറ്റലിൽ മുന്നോട്ട് ട്രാവൽ ചെയ്യുക. Thank you.